സർക്കാർ ജീവനക്കാരെയും പെൻഷനേഴ്സിനെയും കൊള്ളയടിക്കുന്ന നിലപാടാണ് നിലവിലെ സർക്കാർ നടത്തുന്നതെന്ന് TV ഇബ്രാഹിം MLA പറഞ്ഞു. കേരള സർവീസ് പെൻഷനേഴ്സ് ലീഗ് കൊണ്ടോട്ടി മണ്ഡലം സമ്മേളനം വെട്ടുപാറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുടിശ്ശികയുള്ള ക്ഷേമാശ്വാസം അനുവദിക്കുക, മെഡിസെപ് ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പുവരുത്തുക തുടങ്ങി സർവീസ് പെൻഷൻകാർ ഉയർത്തുന്ന പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്നും TV ഇബ്രാഹിം MLA ആവശ്യപ്പെട്ടു.
ഈ KSPLന്റെ കരുത്ത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. ഇത്ര പ്രഗത്ഭരായ ആളുകൾ, ഗഫൂറാജി പറഞ്ഞത് അടിവരയിടുകയാണ്, വേദിയിനേക്കാളേറെ ഏറ്റവും പ്രഗത്ഭരായ ആളുകൾ ഇപ്പുറത്തിരിക്കുന്ന സംഘടനയാണ് KSPL എന്ന് പറയുന്നത്. ഈ സംഘടന അതിശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും നല്ല വളർച്ചയുണ്ട്. ആ വളർച്ചയ്ക്ക് ആധാരമായിട്ടുള്ള കാര്യം ഒന്ന്, നമ്മൾ ആശയപരമായി യോജിപ്പിക്കുന്ന ഒരു പ്രതലം നമുക്കെല്ലാവർക്കും ഒരുമിച്ചുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഭരിക്കുന്ന ഗവൺമെന്റിനോടുള്ള പ്രതിഷേധം, അടങ്ങാത്ത പ്രതിഷേധം സർക്കാർ ജീവനക്കാർക്കുണ്ട്, പെൻഷനേഴ്സിനുണ്ട്. അതിന്റെ കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ, സർക്കാർ ഈ സത്യത്തിൽ ഈ പെൻഷനേഴ്സിനെയും സർക്കാർ ജീവനക്കാരെയും കൊള്ളയടിക്കുകയാണ്. അതവിടെ ഖാദർ സാഹിബ് സൂചിപ്പിച്ചത് കൊള്ളയടിക്കുകയാണ്. സത്യത്തിൽ ഏതോ ഒരു കണക്ക് വന്നിരുന്നു, നമ്മുടെ ഒരു മാസത്തെ പെൻഷൻ ഇപ്പൊ കിട്ടേണ്ട 20% DA എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. 19 എങ്ങാണ്ടാണ് പറഞ്ഞു. പെൻഡിങ്ങിൽ 19% DA ആണ് കിട്ടാനുള്ളത്. ഇത്ര അധികം കൊടുത്ത DA കൊടുക്കാനുള്ള DA-ക്കാളേറെ കുറവായ ഒരു കാലഘട്ടം പിണറായി ഗവൺമെന്റിന്റെ കാലത്തല്ലാതെ മറ്റൊരു കാലത്തുണ്ടായിട്ടില്ല.
കേരള സർവീസ് പെൻഷനേഴ്സ് ലീഗ് നമ്മുടെ സർക്കാരിൽ നിന്നും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ വിരമിച്ച ആളുകളുടെ ഒരു പ്രത്യേക സംഘടനയാണ്. 2024-ൽ നടപ്പിലാക്കേണ്ട നമ്മളെ പെൻഷൻ പരിഷ്കരണം ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. ഉടൻ തന്നെ ത്വരിതപ്പെടുത്തണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ പെൻഷൻകാർക്ക് ലഭിക്കാനുള്ള 20% കുടിശ്ശികയായ ക്ഷാമാശ്വാസം അടിയന്തരമായി നൽകണം. അതേപോലെ മെഡിസെപ്പിലെ പ്രീമിയം ഇപ്പോൾ 500 രൂപയിൽ നിന്നും 750 രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുടനെ പിൻവലിക്കണം. അതുപോലെ ക്യാഷ്ലെസ് സംവിധാനം മെഡിസെപ്പിൽ നടപ്പിൽ വരുത്തണം. അതേപോലെ തന്നെ കൂടുതൽ ആശുപത്രികൾ എംപാനൽ ചെയ്യുക, മുഴുവൻ ചികിത്സാ ചെലവും മെഡിസെപ്പിൽ നിന്നും ഈടാക്കണം. അതുപോലെ മെഡിസെപ്പ് ചേരുന്ന പെൻഷനേഴ്സിന് മാത്രമല്ല, പെൻഷനേഴ്സിൻ്റെ ഫാമിലികൾക്കും മെഡിസെപ്പ് ആനുകൂല്യങ്ങൾ നടപ്പിലാക്കണം. ഇത്രയധികം കാര്യങ്ങളാണ് നമുക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്.
പെൻഷനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആക്ഷേപങ്ങളും പരാതികളും പ്രയാസങ്ങളുമാണ് പറയാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടത് പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായി ഇതുവരെ സർക്കാർ കൊടുത്തിട്ടില്ല. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിൻ്റെ കുടിശ്ശിക 2022-ൽ പൂർണ്ണമായി കൊടുത്തു തീർക്കുമെന്ന് പറഞ്ഞ സർക്കാർ 2025 കഴിയാറായിട്ട് പോലും ആ ആനുകൂല്യങ്ങൾ പൂർണ്ണമായിട്ട് കൊടുത്തിട്ടില്ല. മാത്രമല്ല, നിലവിൽ 20% DA ഇപ്പോൾ കുടിശ്ശികയാണ്. 6% DA മൂന്ന് ഘട്ടങ്ങളിലായിട്ട് നൽകിയെങ്കിലും ഓരോ ഘട്ടത്തിലും നൽകിയ DA അരിയറിൻ്റെ DAയുടെ 40 മാസങ്ങളിലെ അരിയർ എവിടെയും തൊടാതെ സർക്കാർ വിഴുങ്ങിക്കളയുകയാണുള്ളത്. ഒരു ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഇപ്പോൾ 3 DA പ്രഖ്യാപിച്ചതിലുള്ള 40 മാസങ്ങളിൽ ഓരോന്നിലുമുള്ള 120 മാസങ്ങളിലെ കുടിശ്ശികയാണ് കിട്ടാനുള്ളത്. ഏതാണ്ട് ഒരു 10-15 ലക്ഷം രൂപ ഓരോ സർക്കാർ പെൻഷൻകാരനും ഇപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
കൊണ്ടോട്ടി മണ്ഡലം കേരള സർവീസ് പെൻഷനേഴ്സ് ലീഗ് KSPL Kondotty മണ്ഡലം സമ്മേളനം വെട്ടുപാറ റിവർവ്യൂ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MLA. സംഘാടക സമിതി ചെയർമാൻ KC Gafoor Haji അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് KV Abubakar പതാക ഉയർത്തി. PA Jabbar Haji, PKC Abdurahman, A Shoukath Ali Haji, K Beeran Haji, K Abdul Khader, K Imbichi Modi, Elankayil Mumtaz, Nanakkal Muhammad, TP Moosakoya, P Koyakutty, KV Salam, KK Ashraf Haji, KK Hasankutty, MK Kammukutty master തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സേവനാനന്തര ആനുകൂല്യങ്ങൾ റസാഖ് കക്കാട് അവതരിപ്പിച്ചു. U Hasan Ali, KT Azeez master, MK Mahmood തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യ വിചാരം CK Nasar Ahmed അവതരിപ്പിച്ചു. UK Muhammad Shah, KC Muthukoya Thangal, KC Azeez, doctor KP Muhammad Basheer തുടങ്ങിയവർ സംസാരിച്ചു. കൗൺസിൽ മീറ്റ് അബ്ദുല്ല വാവൂർ ഉദ്ഘാടനം ചെയ്തു. AM Abubakar തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. KK Moosakutty, K Moideenkutty, MK സലാം മൗലവി തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ മണ്ഡലം ഭാരവാഹികളായി KV Abubakar പ്രസിഡന്റായും KK Moosakutty, P Kunjumoyin, P Kutty Hasan, N Moinuddin, P Beerankutty vice പ്രസിഡന്റുമാരായും K Abdul Khader general സെക്രട്ടറിയായും K Imbichi Modi, UK Muhammad Shah, T Muhammad Ali, KC Azeez, doctor KP Basheer സെക്രട്ടറിമാരായും K Moideenkutty ട്രഷററായും തിരഞ്ഞെടുത്തു. NEWS 10 Cheekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.